അവൻ കഫർന്നഹൂമിൽ ചെന്നു. അവിടെ ഒരു ശതാധിപൻ പ്രിയനായ ദാസൻ പ്രിയനായ ദാസൻ
ആ ശതാധിപൻ ആ ആ ആ പെട്ടെന്ന്
ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു.
ആ
അവൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്ന് തന്റെ ദാസനെ രക്ഷിക്കേണ്ടത്.
ആമേൻ. എടാ, ഇവന് ജോലിയുള്ളവനാ, ശതാധിപനാ, ന്യായാധിപനുമാ. അവൻ അവൻ അധികാരമുണ്ട്, ജോലിയുണ്ട്, അവൻ അവന് പല വിധത്തിലുള്ള ജോലിഭാരം ഉള്ളവനാ, ജനത്തിന്റെ നടുവിൽ നിൽക്കുന്നവനാ, ന്യായമുള്ള വ്യക്തിയാ.
ആമേൻ. ആമേൻ.
എന്നാൽ യേശുവിന്റെ വസ്തുത അവന്റെ ചെവിയിൽ കേട്ടു.
ആമേൻ.
നോക്കണം, ലോകത്തിൽ ജനത്തിന് അവൻ തിരക്കുള്ളപ്പോൾ യേശുവിനെ അറിയാൻ ആർക്കും ഇഷ്ടമില്ല.
ആമേൻ.
പക്ഷെ ഇവൻ എന്തുണ്ട്? യേശുവിനെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു മനസ്സ്.
ഹല്ലേലൂയ.
അവൻ യേശുവിന്റെ വസ്തുത അവൻ വ്യക്തമായി കേട്ടു. ആ എന്നിട്ട് സ്തോത്രം.
ആമേൻ. അവൻ വന്ന് തന്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാർ മൂപ്പന്മാരെ
ആ നോക്കണം, ദാസന്മാർക്ക് കേട് പിടി പിടിച്ചാലേ യജമാനൊരു ഉത്തരവാദിത്വം അല്ലേ ഉണ്ട്. അവൻ ദാസനെ രക്ഷിക്കേണ്ടതിന് യേശുവിനെ അവൻ ഒന്ന് വിളിക്കാനായിട്ട് ഒരുത്തനെ അയക്കുക. അടുത്തത് പെട്ടെന്ന് പെട്ടെന്ന്.
യഹൂദന്മാർ മൂപ്പന്മാരെ അവന്റെ അടുക്കൽ അയച്ചു.
ആ
അവർ യേശുവിന്റെ അടുക്കൽ വന്ന് അവനോട് താല്പര്യമായി അപേക്ഷിച്ചു, നീ ഇത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യൻ, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഇവൻ ചില്ലറക്കാരനല്ല, പള്ളി തീർപ്പിക്കാൻ കഴിവുള്ളവനാ
ആമേൻ. ആമേൻ.
അല്ലേ? അവൻ എന്തുണ്ട്? കഴിവുള്ളവനാ.
ആമേൻ.
ആമേൻ ആമേൻ. അപ്പൊ മൂപ്പന്മാര് വന്നിട്ട് യേശുവിനോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഏ നമ്മുടെ ജനത്തിന് ദേശത്തൊരു പള്ളി തീർപ്പിച്ചു തന്നവനാ, അതുകൊണ്ട് ഇവൻ ഇത് ചെയ്തു കൊടുപ്പാൻ യോഗ്യൻ.
ആമേൻ. യോഗ്യനും.
എന്താ ചെയ്തു കൊടുക്കേണ്ട?
ആമേൻ.
ദാസനെ സൗഖ്യമാണ്, അവന്റെ കുടുംബത്തിന് സൗഖ്യം എന്നല്ല പറഞ്ഞത്, എനിക്ക് സൗഖ്യം തരാനൊന്നല്ല അവൻ പറഞ്ഞത്.
ആമേൻ. ദാസൻ.
അയ്യോ എന്റെ കർത്താവേ, എനിക്കാകെ കേടാ, ഞാൻ ആകെ കേട് പിടിച്ചിരിക്കുന്ന ഇരിപ്പാ, അതുകൊണ്ട് എനിക്കൊരു സൗഖ്യം, ആരും അറിയാതെ എനിക്കൊരു സൗഖ്യം തരണേ, അതുകൊണ്ട് നീ ഒന്ന് രഹസ്യമായിട്ട് വരാൻ കർത്താവ് അവൻ പറഞ്ഞു.
ആമേൻ. ആമേൻ.
ശതാധിപൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അവൻ എന്റെ ദാസൻ ദീനമായി കിടക്കുകയാ, അതുകൊണ്ട് അവൻ മൂപ്പന്മാരെ, മാന്യന്മാരെ, ശ്രേഷ്ഠന്മാരെ, അവൻ ആജ്ഞ അനുസരിക്കുന്നവരെ തന്നെ കർത്താവിന്റെ അടുക്കൽ വിട്ടു.
ആമേൻ. ആമേൻ.
സ്തോത്രം. എന്നിട്ട് പറഞ്ഞു, യേശു ഒന്ന് അവിടെ വരെ വരണം, അവൻ യോഗ്യനാ കർത്താവേ, അവൻ പറയുന്ന വാക്ക് പാലിക്കുന്നവനാ കർത്താവേ, അവൻ അവൻ ദൈവജനത്തെ സ്നേഹിക്കുന്നവനാ കർത്താവേ, അവൻ പള്ളി തീർപ്പിച്ചു തന്നവനാ കർത്താവേ, അതുകൊണ്ട് അവൻ പറയുന്നത് നീ ചെയ്തു കൊടുത്താൽ ആമേൻ ഹല്ലേലൂയ, അവൻ അതിന് അർഹനാ.
ആമേൻ. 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 Praise the Lord.
ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ,
Praise the Lord.
ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ആമേൻ ഹല്ലേലൂയ. തിരിഞ്ഞൊന്ന് നോക്കിക്കേ. കർത്താവിന്റെ മുമ്പിൽ മുഖം മൂപ്പന്മാര് വന്നിട്ട് പറയുക, ആമേൻ യോഗ്യതയുണ്ട് കർത്താവേ, ആമേൻ അവന് വേണ്ടി ചെയ്തു കൊടുപ്പാൻ, അവന് വേണ്ടി മാത്രമല്ല അവന്റെ ദാസനെ ഒന്ന് സൗഖ്യമാക്കാൻ.
Amen.
ഒന്ന് ഞാനിങ്ങനെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ചിന്തിക്കുക വിഷയം, ദാസനെ സൗഖ്യമാക്കാൻ പറയുന്നു, ഇവൻ സൗഖ്യമാകുമെന്ന് ഇവൻ ഉറപ്പാണ്.
Hallelujah.
Amen. Praise the Lord.
ദാസന് ഉറപ്പില്ല, പക്ഷേ ഇവനൊരു ഉറപ്പുണ്ട്. എന്ത്? ആമേൻ, ആമേൻ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്, വിടുവിക്കുന്ന ദൈവമാണ്,
Hallelujah.
ആമേൻ.
അവൻ സഹായിക്കുന്ന ദൈവമാണ്.
Amen.
ആമേൻ. അതുകൊണ്ട് എന്റെ കർത്താവേ, നീ ഇവിടം വരെ ഒന്ന് വരണം എന്ന് പറയാതെ ദാസനെ സൗഖ്യമാക്കാൻ വരാനാവും പറഞ്ഞത്.
Amen.
സ്തോത്രം. എന്നാൽ അവന്റെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും അവനുള്ള എരിവും അവിടെ വെളിപ്പെടുകയാ.
Hallelujah. Amen.
എന്താ അടുത്ത പോയിന്റ്?
ഹല്ലേലൂയ.
സ്തോത്രം. വായിച്ചേ. യേശു ആ ആ
യേശു അവരോട് കൂടെ പോയി. വീടിനോട് അടുപ്പാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവന്റെ അടുക്കൽ അയച്ചു, കർത്താവിനെ പ്രയാസപ്പെടുത്തേണ്ട,
ആ ആ
നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ ആമേൻ.
ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരൻ സൗഖ്യം വരും.
കർത്താവേ, നീ ഇരിക്കുന്ന സ്ഥാനത്തിരുന്ന് എനിക്ക് വേണ്ടി ഒരു വാക്ക്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
Lord, hallelujah, hallelujah, hallelujah.
ആമേൻ. നീ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ദൈവമായിട്ട് ബന്ധപ്പെട്ട
ഹല്ലേലൂയ.
Amen.
ആമേൻ.
Hallelujah, hallelujah.
സ്തോത്രം. ആമേൻ.
Glory, praise the Lord.
amen.
ആമേൻ.
Hallelujah.
വലിയ കൂട്ടമൊന്നും വേണ്ടെന്ന്.
Hallelujah.
ആമേൻ.
കർത്താവേ, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല.
ഹല്ലേലൂയ.
ആമേൻ.
ആരായി പറയുന്നത്?
സ്തോത്രം.
നീ എന്റെ പുരയ്ക്കകത്ത് വരാന് യോഗ്യനല്ല.
യോഗ്യനല്ല.
ആമേൻ.
പകലിൽ നമ്മുടെ യോഗ്യത എന്താ?
ഹല്ലേലൂയ.
Amen.
ദൈവത്തോട് പല വിഷയം വെച്ച് നമ്മൾ കരയുന്നുണ്ട്.
ആമേൻ.
ആമേൻ.
പക്ഷെ ആ കരച്ചിൽ ബന്ധിക്കപ്പെടാൻ ഇടവരരുത്.
ആമേൻ. Praise the Lord Jesus.
കേറി വെട്ടുന്ന വ്യക്തിയാകരുതെന്ന്, ദൈവാത്മാവിന്റെ മുകളിൽ നീ കേറി വെട്ടരുതെന്ന്.
Amen. Hallelujah.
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 അതോടെ നീ ബന്ധിക്കപ്പെടുകയാ.
യേശുവേ.
ആമേൻ.
ചിലരുണ്ട്, ആ ദൈവാത്മാവ് ഇങ്ങനെ പറയുന്നു, ഞാൻ അതിനു മുമ്പേ ഇതൊക്കെ അറിഞ്ഞത്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
എന്തിനാ കയറുന്നത്?
ആമേൻ.
ഒപ്പത്തിനൊപ്പം കയറാൻ നോക്കുക.
യേശുവേ.
പക്ഷെ കർത്താവ് കൂമ്പിടിച്ചു കളയും.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
Praise the Lord.
സ്തോത്രം.
Hallelujah.
Hallelujah.
അപ്പോഴേ ദൈവനാമത്തിൽ കരമുയർത്തും കർത്താവേ, അർഹതയല്ലാത്തത് പ്രഖ്യാപിച്ചാൽ.
ആമേൻ.
Amen. Praise the Lord.
ആമേൻ.
Hallelujah. Hallelujah.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ആരോടാണ് നമ്മൾ കളിക്കുന്നത്?
Amen. Praise the Lord.
hallelujah.
ആരുടെ മുമ്പിലാ നമ്മൾ ഇരിക്കുന്നത്?
യേശുവേ.
Hallelujah.
ആമേൻ. കർത്താവിന്റെ വാക്ക് രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നവരുടെ നടുവിൽ ഞാൻ
Amen.
യേശുവേ.
സ്തോത്രം.
വാക്ക് പറഞ്ഞവൻ നടുവിലുണ്ട്.
Amen.
Hallelujah.
ആമേൻ. നീ പറയുന്ന ഓരോ വാക്കിൽ നിന്നെ ഞാൻ തൂക്കും.
യേശു.
Amen. Praise the Lord.
Hallelujah.
Praise the Lord.
ആമേൻ.
സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. നിനക്ക് വിടുതൽ വന്നു കഴിഞ്ഞാൽ വിടുവിച്ച ദൈവത്തിന്റെ മുകളിൽ നീ കയറരുത്.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
രക്തം ജയമെടുക്ക.
ഊരാരാബഖമാനവ.
ആമേൻ. സ്തോത്രം.
Hallelujah.
ഞാനോ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു എന്നാണ് നോക്കി ഒരു ദൂത് പറഞ്ഞു.
Hallelujah. സ്തോത്രം.
അവൻ ദൂതൻ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോ നീ വിഘടിക്കരുത്.
സ്തോത്രം.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
പുളിച്ച രക്തം നീ അർപ്പിക്കരുത്. പുളിപ്പോട് കൂടി യാഗരക്തം അർപ്പിക്കരുത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
പറഞ്ഞ എന്നാ തെറ്റിതിരുത്തി ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം,
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
പുളിപ്പുള്ള യാഗരക്തം അർപ്പിക്കാൻ നിന്റെ ഉള്ളു മുഴുവൻ പുളിക്കുക.
ആമേൻ.
Hallelujah.
Praise the Lord.
യേശുവേ സ്തോത്രം.
രക്തത്താൽ ശിവന്റെ രക്തത്താൽ.
വിശുദ്ധ രക്തത്തെ നീ വിളിച്ചു പറയരുത്.
ആമേൻ.
യേശു.
നിന്റെ ഉള്ളിലെ പുളിപ്പ് മാറ്റണം.
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ഹാ, എന്നാ ചില്ലറ കളിയാണോ?
ആമേൻ.
ഹല്ലേലൂയ.
മോളിൽ കയറി ചാടിക്കയറി കൊത്താൻ.
Praise the Lord Jesus.
സ്തോത്രം. വില കൊടുത്താണ് നീ കളരി നിൽക്കുന്നത്.
Amen.
ആമേൻ.
Hallelujah.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
അവഗണിച്ചു പോയതിനൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്.
യേശു.
Hallelujah.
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 സ്തോത്രം. സ്തോത്രം.
കർത്താവേ, praise the Lord.
സ്തോത്രം. ഇന്ന് പകലിൽ നമുക്കൊരു മടങ്ങി വരും.
Amen. Amen.
നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല കർത്താവേ.
Amen. Amen.
Hallelujah. സ്തോത്രം.
സ്തോത്രം. ദീർഘമായിട്ട് വരട്ടെ. ദീർഘമായി അനർത്ഥം, കഷ്ടം, മരണ വെല്ലുവിളി ഓരോരുത്തർക്കും മാറും.
Amen. Praise the Lord.
Hallelujah. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. നീ മരണ വെല്ലുവിളിയെ പേടിക്കുന്നുണ്ട്.
ആമേൻ. സ്തോത്രം.
ആമേൻ. നീ രോഗശക്തിയിൽ ബാധിക്കുന്നുണ്ട്.
ആമേൻ.
ആമേൻ.
എന്നാ പരിശുദ്ധാത്മാവ് പറയും, പേടിക്കണ്ട.
ആമേൻ.
യേശു.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. മകളെ, ധൈര്യമായിരിക്ക.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ. നിനക്ക് മഹാപ്രതിഫലമുള്ള നിന്റെ ധൈര്യം തള്ളിക്കളയരുത്.
യേശു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹാ ദൂര ഹാ ഉഷാര. ആമേൻ. എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യൻ.
ആമേൻ.
നിന്റെ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും നീ വെളിപ്പെടുത്തണ്ടെന്ന് ദൈവത്തിന്റെ സമയമാകുമ്പോ അത് വെളിപ്പെട്ട് വരും.
ആമേൻ. Hallelujah. Glory. Praise the Lord Jesus.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. വിടുവിക്കുന്നവൻ വേഗത്തിൽ വരുമെന്ന്
Amen.
ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു.
Amen. Amen.
എന്നാൽ മുക്കിക്കളയുന്ന കവിഞ്ഞൊഴുകുന്ന പ്രവാഹം വന്നാലും അത് നിന്നെ മുക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല.
Amen. Amen. Hallelujah.
രക്തം ജയം യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ.
ആമേൻ. രോഗശക്തിയായി പണമുയർത്തി നിന്റെ തലയ്ക്ക് മീതെ പൊങ്ങി വരുന്ന ദുഷ്ടാത്മാവിനെ അവന്റെ ശക്തിയുള്ള ആമേൻ ശ്വാസത്താൽ അവൻ അടക്കി വിടും.
Hallelujah. Glory. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
ദൂരാരാ ദൂരാ.
ഹല്ലേലൂയ.
ഓ രമര ഹൗരമശ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ബന്ധനം അഴിയട്ടെ കർത്താവ്. യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും.
നാമം ജയമെടുക്കട്ടെ.
ചുറ്റോട് ചുറ്റും ദിക്കോട് ദിക്കും നിന്നെ കൂട്ടിക്കെട്ടി നിന്റെ കാലുകളെ പിണച്ചിരിക്കുന്ന ദുഷ്ടാത്മാവ് ഇനി മുമ്പിൽ നിക്കത്തില്ലെന്ന്
യേശുവിന്റെ നാമം.
ആമേൻ.
Hallelujah.
നീ പറയണം.
ആമേൻ.
ഞാൻ യോഗ്യനല്ല
ആമേൻ.
ആമേൻ.
കർത്താവേ, ആമേ, എനിക്ക് യോഗ്യതയില്ല.
ആമേൻ.
Hallelujah.
ആമേ, മറിയ കരഞ്ഞുകൊണ്ട് കല്ലറയിലേക്ക് നോക്കുക. പക്ഷെ അവൾ കുനിഞ്ഞെന്നൊരു കാര്യം, ഏ കുനിയേണ്ടടുത്ത് കുനിഞ്ഞോണം,
ആമേൻ.
ആമേൻ.
ആവശ്യമില്ലാത്തടത്ത് പൊങ്ങരുത്.
Praise the Lord.
amen. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
തീയുടെ മുമ്പിൽ കത്തിച്ചോ കത്തിച്ചോ എന്നും പറഞ്ഞ് നിൽക്കരുത്.
യേശു
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ പച്ചയും വെന്തതുമെല്ലാം അവൻ ഒരുപോലെ ദഹിപ്പിക്കുന്ന ദൈവമാണ്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. ആമേ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Amen.
ഇന്ന് പകലിൽ കർത്താവ് പറയുക, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശതാധിപൻ എളിമപ്പെട്ട് പറയുക, അധികാരം ഈ ലോകത്തിൽ എനിക്കുണ്ട് കർത്താവ്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ, എന്നാൽ നീ ഇരിക്കുന്ന ഇടത്തൊരു വാക്ക് കൽപ്പിച്ച,
Amen.
ആമേൻ.
ആമേ, നിന്റെ നാവിൽ ജീവനും ബലവും ദൈവം തന്നു.
ആമേൻ.
ചില കെടുതികളിൽ നിന്ന് നിന്നെ ഉയർത്താൻ പോവുക.
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
Amen.
ആമേ, ചില ഉണങ്ങിയ അവസ്ഥയിൽ നിന്ന് അവൻ നിന്നെ കിളിർപ്പോടെ കൊത്താൻ പോകുകയാ.
സ്തോത്രം.
ആമേൻ.
Amen. Hallelujah.
പറയുന്നില്ലേ, ആകെ മുടിഞ്ഞു.
ആമേൻ.
ആമേ, ഒന്നുമില്ല, ശൂന്യമാണ്, വണ്ണപൂജ്യമാണ്, നീ എളിമപ്പെട്ടു.
ആമേൻ.
ആമേ, ആമേ, അവൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്.
Hallelujah.
ആമേൻ.
Hallelujah.
നിന്റെ യോഗ്യത കർത്താവിന് കേൾക്കണ്ടെന്ന്.
ആമേൻ.
ആമേ, നമ്മുടെ ആരുടെയും യോഗ്യതയൊന്നും കർത്താവിന് വേണ്ട.
Hallelujah.
ആമേൻ.
Amen.
അയ്യോ, ഞാൻ എന്തോരം ദർശനം കാണും, ഞാൻ അതിനു മുമ്പേ കണ്ടിരിക്കുന്നു. ഇതൊന്നും കർത്താവിന് കേൾക്കണ്ട.
ആമേൻ.
ഇന്നത് കണ്ട് ഇന്നത് കണ്ട് ഇന്നത് കണ്ട് കർത്താവ് ഇടപെട്ടു, കർത്താവ് ഇടപെട്ടു എന്നത്
യേശു യേശു
സ്തോത്രം. കർത്താവ് ഇടപെട്ടാൽ പുറത്ത് നാമ ദൈവ കർത്താവിന്റെ ശ്രുതി വരുന്നത് എങ്ങനെയാ?
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
തന്നെത്താൻ വരുത്തിയതാണോ?
അല്ല.
അവൻ നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടെ അശുദ്ധാത്മാവിനോട് കൂടെ അവൻ അവിടെ ഇരുന്ന് ജയമെടുത്തവനാ.
ആമേൻ. ആമേൻ. സ്തോത്രം.
എന്നിട്ടാണ് ലൂക്കോസ് സുവിശേഷം നാലിന്റെ പതിനാല് എഴുതിയിരിക്കുന്നു, അവന്റെ ശ്രുതി ദേശമെങ്ങും പരന്നു, അവൻ ശക്തിയോടെ ഗലീലയിലേക്ക് വന്നു.
ആമേൻ.
നമ്മൾ നമ്മുടെ ശ്രുതി പരത്താൻ പോകണ്ടെന്ന്
ആമേൻ.
യേശുവേ
ഹല്ലേലൂയ.
പോകണ്ടെന്ന് പോകണ്ടെന്ന് നീ അടങ്ങിയിരിക്കുന്ന മറിയേ,
ആമേൻ.
ആമേൻ.
നിനക്ക് കല്ലറയുടെ അകത്ത് നോക്കി യേശുവിന്റെ ദൂതനെ കണ്ടിട്ട് പോകാൻ മേലായിരുന്നോ?
ആമേൻ.
ഇല്ല.
യേശുവേ
Praise the Lord. Hallelujah.
അവൻ എന്തെങ്കിലും കണ്ടെന്നും പറഞ്ഞ് ഞാൻ ചെല്ലത്തില്ല. കാരണം കൂടെ നിന്ന ശിഷ്യന്മാരെല്ലാം ഓടിക്കളയും.
Amen. Praise the Lord.
അതുകൊണ്ട് ഈ കല്ലെന്റെ മുമ്പിൽ ഉരുട്ടി മാറ്റിയെങ്കില് എനിക്കിവിടെ ചില കാര്യം കാണണം.
Praise the Lord. Amen. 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 സ്തോത്രം. ഹല്ലേലൂയ.
അയ്യോ, ആമേൻ, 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 ഹല്ലേലൂയ. ആമേൻ. ഉരുണ്ട് മാറിയ കല്ലിന്റെ മുമ്പിൽ നിന്ന സ്ത്രീ ദൂതനെ കണ്ടിട്ട് ഒരു ചെറിയ ദർശനം കൊടുത്തപ്പോ മാറുമെന്ന് ഓർത്തു പോയില്ല.
ആമേൻ. സ്തോത്രം.
പിന്നെയും കരയുക, പിന്നെയും കുനിയുക.
ആമേൻ. സ്തോത്രം.
ആമേൻ. അവൾ നോക്കിക്കൊണ്ട് നിൽക്കുക. തോട്ടക്കാരൻ, അന്യപുരുഷൻ, ശ്മശാന ഭൂമി, ആരും പാർക്കാത്ത സമയം, ആരും ഉണർന്നിട്ടില്ല, ഇരുട്ട്.
ആമേൻ.
സ്തോത്രം. അപരിചിത സ്ഥാനം, അപരിചിതൻ, ആമേ, ആരും അടുക്കാത്ത ശ്മശാന ഭൂമി. അവിടെ ആമേന് അവൾ കർത്താവിനെ കാണാൻ നോക്കി നിൽക്കുമ്പോ അപരിചിതൻ.
ആമേൻ.
അവൻ ചോദിക്കുക, എന്താ സ്ത്രീയെ കരയുന്നത്? എടാ, നിന്നോടല്ലടാ എനിക്ക് കാര്യം പറയണ്ടേ, എന്റെ കർത്താവിനോട്.
ആമേൻ. സ്തോത്രം.
ആമേ, ആമേ.
ഓ സ്തോത്രം.
ദൈവത്തിന് അപരിചിതമായ വ്യക്തിയോടല്ലെന്ന് ദൂത് പറയാനുള്ളത്.
ഹല്ലേലൂയ. ഗ്ലോറി.
ദൂതാരോടാ പറയേണ്ടത്? കാത്തിരിക്കുന്നവരോടാ.
ആമേൻ.
ആമേ, വിശ്വസിക്കുന്നവരോടാ, ആശ്രയിക്കുന്നവരോടാ, ആഗ്രഹിക്കുന്നവരോടാ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ, ആമേൻ. അവൻ ദൂത് പറയും. എങ്ങനെ?
ആമേൻ. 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 ആമേൻ.
എന്നാലും അവളുടെ ആഗ്രഹം. തോട്ടക്കാരനോട് ഒരു കാര്യം പറയും, അവൻ എവിടെ വെച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തുള്ളൂ. ഒരു ചത്ത പുരുഷനെ ഒരു ചത്ത പുരുഷനെ ഒരു സ്ത്രീക്ക് ചുമക്കാൻ പറ്റുമോ? ഒക്കത്തില്ലല്ലോ. ആ പരമാർത്ഥത വെളിപ്പെടുത്തും.
ആമേൻ. സ്തോത്രം.
പരമാർത്ഥ ഹൃദയം അവൾ വെളിപ്പെടുത്തുക. ഞാൻ എടുത്തോണ്ട് പൊക്കോളാം, അവൻ എവിടെ വെച്ചെന്ന് നീ
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
തോട്ടക്കാരനാണെങ്കിൽ ഒന്ന് പറഞ്ഞാടാ.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. അപ്പോഴാണ് അവളുടെ ആർദ്രമായ ആഴമായ ആത്മാർത്ഥത കർത്താവ് മനസ്സിലാക്കിയിട്ട്,
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്ത്രീയെ അവൾ ഉടനെ ചോദിച്ചു, അമ്മേ റബൂനി, മറിയേ, നീ എനിക്ക് മുമ്പ് ചെല്ല്.
സ്തോത്രം.
ഓടിപ്പോയ സഹോദരന്മാരോട്, മറുത്തു നിൽക്കുന്ന, സംശയിക്കുന്ന, ഇടറിപ്പോയ, പിന്മാറ്റം കാണിക്കുന്ന സഹോദരന്മാർക്ക് ഓടിച്ചെന്ന് പറ, ഞാൻ ഉയർത്തെഴുന്നേറ്റു.
ഗ്ലോറി. ആമേൻ. ഗ്ലോറി.
ഹല്ലേലൂയ.
ആമേ, നിങ്ങളുടെ ദൈവം എന്റെ ദൈവമായ എന്റെ അടുക്കൽ ഞാൻ കയറിപ്പോകും. നീ ചെന്ന് പറ. ദൂതുവാഹിയായി അവളെ അയച്ചത്. സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവൻ സമീപസ്ഥനാണെന്ന്.
ഏവർക്ക് സമീപസ്ഥൻ. ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ.
ആമേ, അവൻ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല.
ആമേൻ. സ്തോത്രം.
ശതാധിപനെ, ആമേ, കമാൻഡിങ് പവർ നിനക്കില്ലേ?
ആമേൻ.
ആമേ, നിനക്ക് എന്തെല്ലാം അധികാരം ഒരു ദേശത്തിന്റെ മേൽ ആമേൻ അനുവദിച്ചിട്ടുണ്ട്.
ആമേൻ. ആമേൻ.
പക്ഷെ നിന്റെ താഴ്ചയുടെ മുമ്പിൽ ആമേ കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്.
സ്തോത്രം.
എന്താ അത്?
ആമേൻ.
എന്താ അതാ പറഞ്ഞത്? കർത്താവ് എന്താ പറഞ്ഞത്? വായിച്ചേ, വേദപുസ്തകം കാണിക്ക് വെച്ചോ, മടക്കി. സ്തോത്രം അല്ലേ?
അതുകൊണ്ട് എന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യൻ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
ഒരു വാക്ക് കൽപ്പിച്ച എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും.
ആ
ഞാനും അധികാരത്തിന് കീഴിൽപ്പെട്ട മനുഷ്യൻ.
ആ
എന്റെ കീഴിൽ പടയാളികളുണ്ട്.
ഉണ്ട്, പോകും,
ഒരുവനോട് പോവുക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, മറ്റൊരുവന് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു, എന്റെ ദാസനോട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറയിച്ചു.
വരും, ചെയ്യും. ആ
യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ടു തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രായേൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ലെന്ന്
ആ ആ അവൻ ഇസ്രായേൽ എന്നും പറഞ്ഞ് പുറകെ നടക്കുന്നവന് വിശ്വാസമില്ലെന്ന് കർത്താവ് അവിടെ പറഞ്ഞു.
എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ശതാധിപൻ പറഞ്ഞ എന്താ? എന്റെ കീഴിൽ പടയാളികളുണ്ട്, ഞാൻ കൽപ്പിച്ചാൽ അതൊക്കെ ചെയ്യും.
ആമേൻ.
പക്ഷേ നിന്റെ അത്രയും പറ്റിയല്ല കർത്താവ്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. നീ ഇരിക്കുന്നിടത്ത് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, അത് നടക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം,
ആമേൻ. പടയാളികളുണ്ട്, പോകാൻ പറഞ്ഞാൽ പോകും, വരാൻ പറഞ്ഞാൽ വരും, ഇത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും. പക്ഷേ ആമേൻ, ഇസ്രായേൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
യേശുവേ,
ആമേൻ. ഇന്ന് പകലിൽ ചിന്തിക്ക്.
യേശുവേ,
ആമേൻ. അവങ്കലുള്ള വിശ്വാസത്താൽ നിനക്ക് വിടുതല.
ആമേൻ.
ഹല്ലേലൂയ.
ചോദ്യം ചെയ്യാതെ നീ വിശ്വസിക്ക. അവന്റെ ഒരു വാക്ക് മതി,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ ഒരു വാക്ക് മതി എന്ന്
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കുടുംബത്തിന് വിടുതല, നിന്റെ തലമുറയ്ക്ക് വിടുതല,
ആമേൻ. സ്തോത്രം.
ആമേൻ.
നിന്റെ ജീവന് വിടുതല്,
ആമേൻ.
ആമേൻ.
നിന്റെ സഭയ്ക്ക് വിടുതല്,
സ്തോത്രം.
ആമേൻ.
നിന്റെ സ്വസ്ഥതയ്ക്ക് വിടുതല്.
ഹല്ലേലൂയ.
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 ഗ്ലോറി.
സ്തോത്രം. നിന്റെ കുടുംബത്തിലെ ഇടർച്ചയ്ക്ക് വിടുതല്.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കുടുംബ ജീവിതത്തിലെ ബന്ധനങ്ങൾക്ക് വിടുതല്.
ആമേൻ.
ഹല്ലേലൂയ.
നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ ഗ്ലോറി, ഗ്ലോറി.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം കർത്താവ് പറയുക, ഓ ഇസ്രായേലിൽ കൂടെ ഞാൻ ഇത്ര വലിയ വിശ്വാസം.
വിശ്വാസം.
ആമേൻ. ഈ വലിയ വിശ്വാസത്തിന്റെ ഉടമ പ്രഗത്ഭനാണ് എങ്കിലും അവന്റെ പ്രാഗൽഭ്യമല്ല അവിടെ പൊക്കിയത്.
ആമേൻ.
ഹല്ലേലൂയ.
മനുഷ്യരല്ല, നിസ്സാര കാര്യത്തിനും പൊക്കി പിടിച്ച് നടക്കുക.
ഹല്ലേലൂയ.
അതുകൊണ്ടാ ദൈവം ഒന്നിനും അടുക്കാത്തത്.
ആമേൻ.
ഹല്ലേലൂയ.
നീ പറ, എന്തോരം പറയുന്നു ഞാനെന്നറിയാം.
സ്തോത്രം. ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അത് കെണിയാ. ഒത്തിരി പ്രാഗൽഭ്യം പൊക്കുന്നു, ഒന്നും പറയണ്ട.
ഹല്ലേലൂയ.
അമ്മേ, ഒത്തിരി പ്രാഗൽഭ്യമൊന്നും പൊക്കണ്ട നമ്മളാരും.
ആമേൻ.
ഹല്ലേലൂയ.
ഒന്നുമല്ല, ഒരു നോക്കിപ്പണിയില്ലേ, നിൽക്കില്ല നമ്മൾ.
ആമേൻ.
ആമേൻ.
ഉണ്ടോ? ഇല്ല.
ഹല്ലേലൂയ.
സ്തോത്രം. നമ്മളാരാ?
ആമേൻ.
സൃഷ്ടാവിന്റെ മുമ്പിൽ സൃഷ്ടിയല്ലേ, ഉറുവല്ലേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, മങ്കീടമല്ലേ, അവൻ ഊതിയ ശ്വാസത്താൽ നിൽക്കുകയല്ലേ.
ആമേൻ.
ആമേൻ.
ഓ,
നീ ഞെളിയാതെ ഭയപ്പെടുക.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഏറ്റവും ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേ, ആമേ.
ഹല്ലേലൂയ.
ഒരു പുതിയ അനുഭവത്തിൽ കുടുംബമാകണം, ബന്ധങ്ങളാകണം.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഒരു പുതിയ അനുഭവത്തിൽ അന്തരീക്ഷമാകണം.
ആമേൻ.
ഒരു പുതിയ തലത്തിൽ ആത്മീയ ബന്ധങ്ങളാകണം. ഒരു
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുതിയ തലത്തിൽ കുടുംബത്തിന്റെ അനുഭവങ്ങളാകണം. ഒരു പുതിയ തലത്തിലേക്ക് ആത്മീയതയിൽ ഉയരണം.
ആമേൻ.
നിന്റെ വിശ്വാസം വലിയത്, നിന്റെ
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
യോഗ്യതയല്ല വലുത്.
ആമേൻ.
ആമേ. ഓ, ഇസ്രായേലിൽ പോലും അനുഗമിക്കുന്ന ജനത്തിൽ പോലും ഇത്രയും വിശ്വാസം കാണുന്നില്ല. ഹല്ലേലൂയ. എന്ന് പകൽ നമ്മുടെ വിശ്വാസത്തിന്റെ വിലയേറിയ ശോധനയുടെ രോഗത്തിന്റെ മുമ്പിൽ, പ്രശ്നങ്ങളുടെ മുമ്പിൽ, അലട്ടലിന്റെ മുമ്പിൽ നീ പറ, കർത്താവേ, എന്റെ അലട്ടൽ എനിക്ക് പ്രശ്നമല്ല.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.